ഇതാണ് ഈ പകലിൽ നമ്മൾ കണ്ട വയനാട്ടിൽ നിന്നുള്ള കാഴ്ച. ഏറ്റവും ഒടുവിൽ വിവരം കിട്ടുമ്പോൾ ജനവാസ മേഖലയിൽ ഇറങ്ങി ഒരാളെ ആക്രമിച്ചു കൊന്ന കാട്ടാന ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെ തുടരുന്നു എന്ന ആശങ്കപ്പെടുത്തുന്ന വിവരമാണ് വരുന്നത്. ചലിഗദ്ദയിലെ ജനവാസ മേഖലയോട് ചേർന്ന ഒരു തോട്ടത്തിൽ നിലവിൽ ആനയുണ്ട് എന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെളിച്ചക്കുറവിനെ തുടർന്ന് മയക്കുവെടി ദൗത്യം ഇന്ന് ഉണ്ടാവില്ല, നാളെ ആയിരിക്കും അത് നടക്കുക എന്ന് അറിയിച്ചിട്ടുണ്ട്. കർണാടകയിലെ ഹാസനിൽ നിന്ന് പിടികൂടി കാട് കയറ്റിയ ആനയാണിത് എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ മൃതദേഹം അല്പസമയത്തിനകം വീട്ടിലെത്തിക്കും. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. സംസ്കാരം നാളെ നടക്കും. കിഷോർ തോമസ് ആണ് ഏറ്റവും പുതിയ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് ചേരുന്നത്. കിഷോർ, ആദ്യം അറിയേണ്ടത് അജീഷിന്റെ മൃതദേഹം എപ്പോഴാണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്? വലിയ പ്രതിഷേധത്തിനൊടുവിൽ മണിക്കൂറുകളോളം നമ്മൾ കണ്ടതാണ് മൃതദേഹവുമായി നാട്ടുകാർ റോഡിൽ പ്രതിഷേധിക്കുന്നു, വനംവകുപ്പ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുന്നു. ഏതാണ്ടൊക്കെ അവരുന്നയിച്ച ആവശ്യങ്ങളിൽ പ്രാഥമിക ധാരണ മാത്രമേ ആയിട്ടുള്ളൂ. എന്താണ് അവിടുത്തെ ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഏറ്റവും സങ്കടകരമായ, ഏറ്റവും ദുഃഖഭരിതമായ ഒരു നിമിഷത്തിലാണ് ഇപ്പോൾ അജീഷിൻ്റെ ഭവനമുള്ളത്. അജീഷിൻ്റെ മൃതശരീരം വഹിച്ചുകൊണ്ട് വിലാപയാത്രയായി ബന്ധുമിത്രാദികളും ഒപ്പം T Siddique MLA അടക്കമുള്ളവർ ഈ ഇവിടെ വാഹനത്തിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ഏതാണ്ട് അടുത്തെത്താറായി. ഒരല്പസമയത്തിനുള്ളിൽ തന്നെ വിലാപയാത്രയായി അജീഷിനെ സ്വന്തം ഭവനത്തിലേക്ക്, താനേറെ സ്നേഹിച്ചിരുന്ന, തന്നെ ഏറെ സ്നേഹിച്ചിരുന്ന ഒരുപാട് വ്യക്തികളുടെ ഇടയിലേക്ക് അജീഷിനെ കൊണ്ടുവരുന്ന ഏറ്റവും സങ്കടകരമായ, ഏറ്റവും ദുഃഖഭരിതമായ, ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു കാഴ്ച ഒരല്പസമയത്തിനുള്ളിൽ തന്നെയായിരിക്കും. അത് നമുക്കേറെ വേദന നൽകുന്നുണ്ട്. ഒരു പക്ഷേ ഒരിക്കലും വയനാട് ജില്ലയിൽ സംഭവിക്കാൻ പാടില്ലെന്ന് കരുതിയ കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നം മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് സംഭവിച്ചു. ഇന്ന് രാവിലെ ഒരു കാട്ടാനയുടെ ആക്രമണത്തിൽ അജീഷ് എന്ന പ്രിയപ്പെട്ടവൻ പടമലയിൽ വെച്ച് മരണപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ മൃതശരീരം വിലാപയാത്രയായി ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. വീടുകളിലേക്ക് എത്തിക്കുന്നു. ഇവിടെ ബന്ധുമിത്രാദികളും അയൽവക്കക്കാരും തൊട്ടടുത്തുള്ളവരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിൽ അധികം ആളുകൾ കൂടരുതെന്ന നിർദ്ദേശം നഗരസഭയിൽ നിന്നടക്കമുള്ള ആളുകൾ, പോലീസുകാരെല്ലാവരും നൽകുന്നുണ്ട്. എങ്കിലും അജീഷിനെ ഒരു നോക്ക് കാണാനായി പ്രിയപ്പെട്ടവരും അയൽവക്കക്കാരും സുഹൃത്തുക്കളും ഒക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഏതാനും വളരെ ചെറിയ നിമിഷങ്ങൾ കൊണ്ട് തന്നെ ഇവിടേക്ക് അജീഷിൻ്റെ മൃതശരീരം വിലാപയാത്രയായി എത്തിച്ചേരും. നമുക്കിവിടെ കാണാം ഒരുപാട് ആളുകൾ അജീഷിനെ കാത്തിരിക്കുന്നുണ്ട്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ കൂടി ഏറെ ആൾക്കാരുടെ ഹൃദയം കീഴടക്കിയ വ്യക്തിയാണ് അജീഷ്. അതുകൊണ്ട് തന്നെ നാളെ വൈകുന്നേരം 3 മണിവരെ പൊതുദർശനത്തിന് വെക്കുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതിനുശേഷം 3 മണിക്ക് ശേഷം പടമല ദേവാലയത്തിൽ അടക്കിൻ്റെ കാര്യങ്ങൾ, മറ്റ് ചടങ്ങുകളൊക്കെ നടക്കും. എന്തായാലും 3 മണിവരെ പൊതുപ്രവർത്തകൻ കൂടിയായ പ്രിയപ്പെട്ട അജീഷിൻ്റെ മൃതശരീരം ഇവിടെ പൊതുദർശനത്തിന് വെക്കുമെന്നുള്ളതുകൂടിയാണ് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ. വിജയകുമാർ.
ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് കിഷോർ, ഈ ആന ജനവാസ മേഖലയിൽ തന്നെ തുടരുന്നു എന്നത് മറ്റൊരു ആശങ്കയാണ്. ആളുകളോട് പരമാവധി വീടുകൾക്കുള്ളിൽ തന്നെ കഴിയണമെന്നാണ് പോലീസും വനവകുപ്പ് ഉദ്യോഗസ്ഥരും ഒക്കെ പറയുന്നത്. ഈ മയക്കുവെടി വെക്കാനുള്ള ദൗത്യം അത് നാളെ അതിൻ്റെ ബാക്കി നടപടികളൊക്കെ പുനരാരംഭിക്കുമെന്ന് കരുതുന്നു. കൃത്യമായി ഇതിനെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ജനവാസ മേഖലയിൽ എത്ര അകലെയാണ് ഈ ആന ഇപ്പോഴുള്ളത്? കാരണം ഇത് നമ്മൾ നേരത്തെ തണ്ണീർക്കൊമ്പൻ്റെ ഒക്കെ കാര്യം പറഞ്ഞതുപോലെയല്ല, ഇത് അക്രമകാരിയാണ്. അത് ആളുകളെ ആക്രമിക്കും, അവരുടെ ജീവൻ അപഹരിക്കും. ആ നിലയിൽ ഉള്ള ആ സ്വഭാവത്തിൽപ്പെട്ട ഒരു ആനയാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇന്ന് കാഴ്ചയിൽ ദൃശ്യങ്ങളിലും കണ്ടതാണ്. നമ്മളെ ഭയപ്പെടുത്തുന്നതാണ് ആ CCTV footage. അപ്പോൾ ഏതാണ്ട് ജനവാസ മേഖലയോട് എത്ര അടുത്തുണ്ട് ഇപ്പോൾ ഈ ആന? അതിനെ ട്രാക്ക് ചെയ്യുന്നുണ്ടോ ഇപ്പോഴും?
ഓക്കെ, നമ്മൾ കൃത്യമായി ട്രാക്ക് ചെയ്യാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന അജീഷിൻ്റെ വീട്ടിലാണ്. അജീഷിൻ്റെ വീടിന് ഏതാണ്ട് 200 മീറ്റർ അകലെ, അല്ലെങ്കിൽ 200 മീറ്റർ അകലെ ജനവാസ മേഖലയിൽ നിന്നും 200 മീറ്റർ അകലെ നമ്മൾ ഈ ആനയെ നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ, വനംവകുപ്പിന് കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് മയക്കുവെടി വെക്കാത്തതിൻ്റെ ഒരു കാരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വെളിച്ചക്കുറവ് കൊണ്ടാണ്. പക്ഷേ നാളെ രാവിലെ തന്നെ അതിനുള്ള നടപടികൾ സ്വീകരിക്കും. ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകളെ ഭയപ്പെടുത്തുന്നതും ഇവിടേക്ക് ആളുകൾ രാത്രി ഇറങ്ങരുതെന്ന് കൃത്യമായ നിർദ്ദേശം നൽകുന്നതും ഈ ആന ജനവാസ മേഖലയിൽ ഏതാണ്ട് 200 മീറ്റർ അപ്പുറം തന്നെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അത് തന്നെയാണ് ആൾക്കാരോട് കൃത്യമായി വീട്ടിൽ തന്നെ ഇരിക്കണമെന്നും അധികം പുറത്തിറങ്ങരുതെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസുകാരും മറ്റ് നഗരസഭയിലെ ജനപ്രതിനിധികളും കൃത്യമായ നിർദ്ദേശം കൊടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണവും. അത് ഇവിടെയുള്ള ആൾക്കാരെ കൃത്യമായി പേടിപ്പിക്കുന്നുണ്ട്. അവർ ഈ പറയുന്ന മറ്റൊരു ദുരന്തം അവർക്ക് കാണാനോ അതൊരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇത്തരത്തിലുള്ള മുൻകരുതൽ എടുക്കുന്നുണ്ട്. പക്ഷേ പ്രിയപ്പെട്ട അജീഷിനെ ഒരു നോക്ക് കാണാനായി ഒരുപാട് പേര് ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. അധികം ആളുകൾ എത്തരുതെന്നും അധികം ആളുകൾ തടിച്ചു കൂടരുതെന്നുമുള്ള കൃത്യമായ നിർദ്ദേശം, നിരോധനാജ്ഞ ഈ പ്രദേശങ്ങളിൽ നൽകിയിട്ടുമുണ്ട്. നാളെ രാവിലെ വെളുപ്പിന് വെളിച്ചം ആകുമ്പോൾ തന്നെ ആനയെ മയക്കുവെടി വെക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ പറയുന്നത്. വെളിച്ചക്കുറവിന്ന് തടസ്സമായതുതന്നെ നാളെ വെളിച്ചം വന്നാലുടൻ അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ തന്നെ മയക്കുവെടി വെക്കുന്ന ഒരു നിലവിൽ മയക്കുവെടി വെക്കുമെന്നുള്ളതാണ് നിലവിൽ നമുക്കറിയാൻ സാധിച്ചത്. ആനയുടെ സഞ്ചാരം അത് കൃത്യമായി ഇന്ന് രാത്രിയും വനംവകുപ്പിലെ ഉദ്യോഗസ്ഥർ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയായതുകൊണ്ട് തന്നെ ആനയുടെ സഞ്ചാരം കൃത്യമായി അവർക്ക് ആന്റിനയും മറ്റും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിരീക്ഷിക്കാൻ കഴിയുന്നുമുണ്ട്. വിജയകുമാർ.
യെസ്, ആന ജനവാസ മേഖലയിൽ നിന്ന് ഏതാണ്ട് വളരെ ചെറിയ ദൂരത്താണ് ഇപ്പോഴും ഉള്ളത് എന്ന വിവരമാണ് കിഷോർ റിപ്പോർട്ട് ചെയ്യുന്നത്. അജീഷിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ട് വിലാപയാത്ര അല്പസമയത്തിനകം വീട്ടിലെത്തും. ജനങ്ങൾ വല്ലാതെ പുറത്തിറങ്ങരുത്, ശ്രദ്ധിക്കണം, ജാഗ്രത പാലിക്കണമെന്ന് തുടർച്ചയായി പോലീസും വനം വകുപ്പുമൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാളെ ഈ മയക്കുവെടി വെക്കാനുള്ള ദൗത്യം പുനരാരംഭിക്കും വെളിച്ചം വന്നാലുടൻ. അതാണ് വയനാട്ടിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരം.